എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സുകുമാര അങ്കിളിൻ്റെ ടെറസിൻ്റെ മുകളിലെ കൃഷി കാണാനാണ് വന്നത്. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ആയിരുന്നു. അപ്പം ഇന്ന് അങ്കിളിൻ്റെ കൃഷിത്തോട്ടത്തിലെ വിശേഷങ്ങളൊക്കെ കാണാം. ഇവിടം തൊട്ട് കൃഷികൾ കാണാം. ദാ ആദ്യമായിട്ട് അങ്കിൾ അടത്താപ്പാണ് നട്ടേക്കുന്നത്. അടത്താ അടത്താപ്പ് ദാ കാച്ച് കിടപ്പുണ്ട്. മുകളിലും ദാ ഇവിടെയും കാ കിടപ്പുണ്ട്, കുറേ ഉണ്ട്. ദാ നമുക്ക് ടെറസിലും അടത്താപ്പ് നട്ട് എടുക്കാം. ഇതിൻ്റെ മൂട്ടിലും ഒരു കിഴങ്ങ് കാണും. അത് ഉരുളൻകിഴങ്ങ് പോലെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതാണ് അടത്താപ്പ്. ഇഞ്ചി, നമ്മളെ സുന്ദരിച്ചീര, കത്തിരി, ഇതാ കുമ്പളം, ഇത് പുതിന ചെടിയും നട്ടിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ. ഇതും കത്തിരിയാണ്. കോവയ്ക്ക കിടക്കുന്നുണ്ട്. പിന്നെ ഇത് അതിൻ്റെ ഇടയിൽ കൂടെ അങ്കിൾ ഓർക്കിഡും ഒക്കെ നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഓർക്കിഡ് പൂത്തിരിക്കുന്നു കണ്ടാ ടെറസിൻ്റെ മുകളിൽ. ഇത് പേരയാണ് ഒക്കെ നട്ടേക്കുന്നത്. പിന്നെ നാരകം, നാരകം രണ്ട് സൈസ് ഉണ്ട് അങ്കിളെ. ഇത് വള്ളി നാരകം, കറിനാരങ്ങ, ഇത് കറിനാരങ്ങ, ഇത് ചെറുനാരകം.
അത് കറി കറി നാരങ്ങ, അത് ചെറുനാരങ്ങ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നിറയെ കായും ഉണ്ടായിരുന്നു. ഇപ്പം അതാ പൂത്തിരിക്കുന്നുണ്ട്, നിറയെ പൂവുണ്ട് കറിനാരകം.
നെറ്റ് കാ
അതാ പിഞ്ചൊക്കെ ഉണ്ട്. ദാണ്ട
നെറ്റിപ്പോൾ കാ
ബ്രസീലിയൻ തിപ്പലിയാണ്. ഇത് വള്ളിയായിട്ട് പടരണതും ഉണ്ട്, ഇതിങ്ങനെ കമ്പായിട്ട് വരുന്നതും ഉണ്ട്. അതിന്റെ കാതാ നല്ല വെള്ള കളറിലാ പൂ ഇവിടെ നിൽക്കുന്നത്. ഇതാ ചെറിയ കാ വന്നതേ ഉള്ളൂ വെള്ള കളറിൽ. ഇനി പഴുക്കുമ്പോൾ നല്ല മഞ്ഞ കളറാവും. ഇത് നമ്മളെ സീതപ്പഴം.
ഇത് കുരുമുളക് പിന്നെ ബഡ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ കുരുമുളക് ബഡ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് കുരുമുളക് കായ്ക്കും. പിന്നെ ഇത് ആയുർവേദ മരുന്നും കൂടെയാണ്. പേറാപ്പിളാണ്. അത് നിറയെ കാച്ചിരിക്കണ കണ്ട, എല്ലാം പേറാപ്പിൾ കാച്ചിരിക്കണേന്. കഴിഞ്ഞ പ്രാവശ്യം വലിയ കായായിരുന്നു. അപ്പോൾ ഇതിൽ വലുതായി വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് അവിടെ കാച്ചിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ പിഞ്ച് നിറയെ വരുന്നുണ്ട് സപ്പോർട്ട. ഇതെല്ലാം കത്തിരിയൊക്കെയാണ്. ഇതാ അങ്കിള് പുളി നട്ടിട്ടുണ്ട്.
പുളി കാച്ച പുളി.
പുളി കാച്ച പുളിയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ വന്നപ്പോൾ ഇത് നിറയെ കായ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്, ലേറിയത്. ഇതെല്ലാം ചെടി മുല്ലയൊക്കെ നട്ടേക്കണം. മുല്ല, കത്തിരി, ഇവിടെയും കത്തിരി, പടവലങ്ങ, ഇത് വീണ്ടും അങ്കിള് കോവയ്ക്ക ഇതൊക്കെ നട്ടേക്കുവാണ്. തിപ്പ ഇതാ ഇവിടെയും ഇതാ കാച്ചിരിക്കുന്നുണ്ട്. ഇതാ കണ്ടാ നിറയെ കായുണ്ട്. ഇതിലെല്ലാം നിറച്ചുണ്ട്. ഇതെല്ലാം കോവയും കത്തിരിയും വെണ്ട. ഇനി നമുക്ക് ഈ സൈഡ് കാണാം. അതാണ് കാന്താരി മുളക്, വെള്ള കാന്താരി, അല്ലാത്ത കാന്താരിയും ഇതാ പഴുത്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളെ തക്കാളി, തക്കാളി അങ്കിളിൻ്റെ തക്കാളി ഇതാ നിറയെ പിന്നെ പഴുത്തുമൊക്കെ ഉണ്ട്. ഇതാ കുഞ്ഞു ഗ്രോ ഗ്രോ ബാഗിലാണ്, ഗ്രോ ബാഗിലല്ല കവറിലും ചട്ടിയിലും ഒക്കെയാണ് നട്ടേക്കുന്നത്. അങ്കിള് ട്രിപ്പ് വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളങ്ങൾ ലിക്വിഡായിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയ കവറിൽ നിന്ന് തന്നെ നന്നായിട്ട് കാച്ചു നിൽക്കുന്നത്. അപ്പം അങ്ങോട്ടുള്ള തക്കാളികളെല്ലാം കാണാം.
മത്തനും കാച്ചിരിക്കുകയാണ്. അപ്പൊ ടെറസിലും നമുക്ക് മത്തൻ കായ്പ്പിച്ചെടുക്കാന്നുള്ളതാണ് അങ്കിള് കാണിച്ചത്. ഇതാ കുമ്പളമാണ്. പിന്നെ നമ്മളെ വെള്ള വെണ്ട, തക്കാളി. ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാണ് സ്പീഡിന് പറഞ്ഞു പറഞ്ഞു പോണത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തപ്പോൾ അങ്കിള് ഞാൻ തന്നെയാണ് എല്ലാം പരിചയപ്പെടുത്താൻ പറഞ്ഞത്. എനിക്ക് അറിയാന്നുള്ളത് കൊണ്ട് അങ്കിള് പറഞ്ഞ് ഫുള്ളും പരിചയപ്പെടുത്താ, ഞാൻ തന്നെ പരിചയപ്പെടുത്തിയാൽ മതി ചെടികളെ, അത് കഴിഞ്ഞിട്ട് അങ്കിള് പറയാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ തന്നെ പറയുന്നത്. ഇതാ കുമ്പം വെള്ള വെണ്ട ഇങ്ങോട്ടൂടെ ഉണ്ട്. ഇതാ ഇവിടെ എല്ലാം ഇത് അമരപ്പയറാണ്. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന അമരപ്പയറാണ്. എന്താ അമരപ്പയർ. അങ്കിളുടെ തക്കാളി പഴുത്തിരിക്കുന്നുണ്ട്. നമ്മളെ റൗണ്ടല്ല, നീളത്തിനുള്ള തക്കാളിയാണ് കണ്ട. ഈ തക്കാളി തമിഴ്നാട്ടിലേ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നന്നായിട്ടുണ്ടാവും. നാടൻ തക്കാളി തന്നെയാണ്, പക്ഷെ മറ്റേ നീളം ടൈപ്പ്, ആപ്പിൾ ടൈപ്പ് വെണ്ടയാണ്. ഇത് അമരപ്പയർ. ഇതാ അമരപ്പയർ ഉണ്ടാ കാച്ചിരിക്കുന്നത്. ഇവിടെയും എല്ലാം കാച്ചിപ്പുണ്ട് അമരപ്പയർ. ഇത് നമ്മളെ വൈറ്റ് ആണ് കൊമ്പൻ വെണ്ട. അപ്പൊ ഇതെല്ലാം ഇവിടെ നിൽക്കുന്നതെല്ലാം ചുമന്ന ആനക്കൊമ്പൻ വെണ്ടയും വെള്ളയുമാണ്. ഇവിടെയും കാച്ച് നല്ലതായിട്ട് കാച്ചിട്ടുണ്ട്. വൈറ്റും റെഡും. ഇത് നമ്മളെ അമരപ്പയർ ഇതാ വിത്തായി നിപ്പുണ്ട് കണ്ടാ. എല്ലാം കാച്ചല്ല വിത്തായിട്ട് നിപ്പുണ്ട്. ഇത് ക്യാപ്സിക്കമാണ് കേട്ടാ. ക്യാപ്സിക്കം മുളക് ഇതാ ടെറസില്. ആ ഇനി അതുവഴി കയറാൻ പറ്റുള്ളൂ ഞങ്ങളെ അവിടെ എത്ര ഇടച്ചിട്ട്. ചാക്കില് മധുരക്കിഴങ്ങാണ് ഇതെല്ലാം. കോവ, മധുരക്കിഴങ്ങ്, പിന്നീട് വെണ്ട, മുളക്, തക്കാളി ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ട് നട്ടേക്കുവാണ്. ഏ അവിടെ നീ ഇതുവരെ ഉണ്ട് പടവലങ്ങ. അതായത് ഫുള്ളും അന കാച്ചതും കായ്ക്കാൻ തുടങ്ങുന്നതും ഒക്കെ ആയിട്ട്. എന്താ എന്ത് ഭംഗി നോക്കി പൂവൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ പടവലങ്ങ, പിന്നെ ഈ സൈഡിൽ തക്കാളി, ഈ സൈഡിൽ വീണ്ടും പിന്നെ വെണ്ടയാണ്. അതിലൂടെ വെള്ളരി നട്ടിട്ടുണ്ടെങ്കിൽ വെള്ളരിയും പൂത്തു തുടങ്ങി. അതുകൊണ്ട് മൂന്നെണ്ണം പഴുത്തി നിൽക്കുന്നു. മൂന്നല്ല, അതിൽ കൂടുതൽ പെട്ടാന്റെ അടിയിലോട്ട് വലുതൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയ പിഞ്ച് നിറയെ പിടിക്കുന്നുണ്ട്. എന്താ ഇതെല്ലാം കറിവേപ്പില. ഇവിടെ നമ്മുടെ പടവലമാണ് ഇവിടെ എല്ലാം നിൽക്കുന്നത്. ഇപ്രാവശ്യത്തെ നമ്മളെ കുടപ്പനക്കുന്ന് കൃഷിഭവന്റെ കാർഷിക കർഷക അവാർഡ് കിട്ടിയത്, ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയത് നമ്മളെ അങ്കിളിനാണ്. ബഡ് പേരയാണ് ഇതാ കണ്ട നിറ ആദ്യത്തെ സ്റ്റെപ്പ് പറിച്ച് ഇപ്പൊ പൂത്ത് നിറയെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ അങ്കിള് മാവ് നട്ടിട്ടുണ്ട്. പിന്നെ മുളക്, ഇത് നമ്മളെ ഉടങ്കൊല്ലി മുളകാണ്. ഉടങ്കൊല്ലി മുളക് പട്ട് പോയാ പട്ട് പോയിതാ.
എന്നാലും കാ നിറയെ പഴുത്ത് നിൽക്കുന്നുണ്ട്.
ആ കാ കൂടിയിട്ട് പഴുത്തതാണ്.
കാ കൂടിയിട്ട് പഴുത്തതല്ലേ?
ആ കാ കൂടിയിട്ട് പഴുത്തതാണ്.
അത് ശരി. ദാ മുന്തിരിയാണ്. ദാ മുന്തിരി കഴിഞ്ഞ പ്രാവശ്യം നിറയെ കായ ഉണ്ടായിരുന്നു, ഇപ്പം കാ ആയില്ല. ഇത് മുന്തിരി പടർത്തിയിട്ടേക്കുവാണ്. ഇത്രയൊക്കെ ആകുമ്പോഴേ നമുക്ക് മുന്തിരി കാപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ ഇത് ഗ്രാഫ്റ്റിന്റെ നമ്മളെ കൊടംപുളിയാണ്, നട്ടേക്കുന്നതേ ഉള്ളൂ ചട്ടിയിൽ. ഇതും ടെറസിൽ നടാം. എല്ലാവരും തറയിലാണ് നടുന്നത്, പക്ഷെ ഇത് ടെറസിൽ നട്ട നമുക്ക് കാ അടുത്ത വർഷം കായ്ക്കുന്നത് കാണാം. പിന്നെ ചൈനീസ് ക്യാബേജും കോളിഫ്ലവറും ക്യാബേജും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അങ്കിള് പറിച്ചെടുത്തു. അടുത്ത് അമരപ്പയർ വയ്ക്കുന്നുണ്ട. അമരപ്പയർ ഈ വശമെല്ലാം വെണ്ട തന്നെയാണ്. ഇതാ ഇത് തക്കാളി, ഇത് നമ്മളെ പടവലം, കോവല്. അങ്ങ് തക്കാളിയാണ് നട്ടേക്കണം. ഫുൾ അങ്ങ് വരെ ചട്ടിയിൽ തക്കാളിയാണ് നട്ടേക്കണത്. നിറയെ കായും പഴുത്തതുമായിട്ട് കിടക്കുവാണ്. അങ്ങ് അങ്ങ് ഒരു ലൈൻ മുഴുവനും തക്കാളിയാണ് നട്ടേക്കണം. ഒരുപാട് തക്കാളി ഞങ്ങൾ നട്ടിട്ടുണ്ട് പല സ്ഥലത്തായിട്ട്. അപ്പൊ ഈ ലൈൻ കണ്ടിട്ട് കണിമത്തനും ടെറസിൽ നട്ട് ദാ ഒന്ന് കാച്ചിട്ടുണ്ട്. അടുത്ത് പിഞ്ച് വരുന്നുണ്ട്. അവിടെ പൂവായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മളെ സാധാ മത്തനും ഉണ്ട്, കണിമത്തനും ഉണ്ട്. വിഷുവിനൊക്കെ നമ്മൾ കണി വെക്കുന്ന കാച്ച് കിടക്കുവാണ്. അതുപോലെ അടത്താപ്പ്, ഈ വശം തക്കാളി, പിന്നെ ഇത് ഇവിടെ മിക്സ് ആയിട്ടാണ് നട്ടേക്കുന്ന. ഇത് കസ്തൂരി മഞ്ഞള്, നമ്മളെ ചങ്ങനം പറണ്ട, ഡ്രാഗൺ ഫ്രൂട്ട്, കോവ, നമ്മളെ വെണ്ട, ഇത് നമ്മളെ സീതപ്പഴം. ഇതെല്ലാം സീതപ്പഴമാണ് നട്ടേക്കുന്നത്. സീതപ്പഴം കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതാ കണ്ട, ആ
നെല്ല് നെല്ല് പൂത്തിരിക്കുന്നു. പൂത്തിരിക്കും, നെല്ല് പൂത്തിരിക്കും.
നെല്ല് എത്തിക്കണ. എന്താ നിറയെ പൂവുണ്ട്, അങ്ങോട്ടും ഒക്കെ പൂവുണ്ട്. കാര്യം ഇവിടെ കാണാം. അതാണ്ട ടെറസിലെ ചവറുകൾ തന്നെ അങ്കിള് വാരി ചാക്കിൽ വെച്ചേക്കണണ്ട. ഇതിരുന്ന് പൊടിയുമ്പം ഇത് തന്നെ ഇതിന് വളമാക്കി ഇട്ട് കൊടുക്കാം. അങ്ങനെയും നമുക്ക് പച്ചക്കറിക്ക് കാണാന്നുണ്ട. അതുപോലെ കായ കാണണ്ട, ഇവിടെ കാ ആയതുണ്ട് കാണണ്ട. ഇതാണ് കാ, കുറച്ചുകൂടി വലുതായതാ മോളിൽ ഇരിക്കുന്നത്. പേരയാണ് കണ്ട എത്രയുണ്ട്. ചെറിയ തൈയാണ്, കുഞ്ഞു കവറിനകത്ത് നട്ടിട്ട് ഞങ്ങള് വച്ചേക്കുന്നതാണ് കണ്ട. ചെറിയ കവറാണ് കണ്ട, വലിയ ചട്ടിയും കാര്യങ്ങളും ഒന്നും അല്ല, ഡ്രമ്മോ ഒന്നും അല്ല. അതിൽ പേരയ്ക്ക കാച്ചിക്കുന്നത് അത് അർത്ഥ ഇവിടെ തൊട്ട് കാച്ചിട്ടുണ്ട് കണ്ട, തറ തൊട്ട് കാച്ചിട്ടുണ്ട്. കവറിട്ടേക്കുവാണ്. അതിപ്പോ നമ്മൾ ഇതിൽ ഇതും പേരയ്ക്ക, ഇതും ഇതും എല്ലാം പേരയ്ക്ക. ഇത് നമ്മൾ കവർ മാറ്റിയെടുത്തതാ കണ്ട. പിന്നെ മോളില് പാവല് കാച്ചി കിടക്കണം. നമ്മൾ അടത്താപ്പിന്റെ പൂവ് കണ്ട, ഇതാണ് അടത്താപ്പിന്റെ പൂവ്. അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു പിഞ്ചിതാ പിടിച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട്. ദാ മുരിങ്ങ ടെറസിൽ വെച്ചതാ മുരിങ്ങ പൂത്തിക്കണണ്ട, പൂത്തിക്കണണ്ട കുഞ്ഞു മുരിങ്ങ. അതിൽ മുരിങ്ങക്ക കായ്ച്ചതാണ്.
അതിപ്പോൾ അടച്ചു ഉണ്ട്.
എന്തിനാണ് മുരിങ്ങക്കായ?
ആ ഇത് നിൽക്കുന്നില്ല.
അടത്താപ്പ ആ ആ അതിന്ന് കാച്ചാ.
ഗ്രോ ഗ്രോ ബാഗിൽ ഇരിക്കുന്നില്ലേ മുരിങ്ങ? ഇപ്രാവശ്യം കായ്ച്ചതാണ്, അത് കായ്ച്ചതാണ്.
ഇതിൽ നിറയെ മുരിങ്ങ കാച്ച അങ്കിള് മുരിങ്ങയ്ക്ക മുറ്റിപ്പ പറിച്ചതേ ഉള്ളൂന്ന് കണ്ടാ. ഇതിൽ വീണ്ടും പൂത്തിട്ടുണ്ട്. അതാണ്ട കാ പറിച്ചേക്കണ. പിന്നെ വിശ്വസിക്കും എത്ര ചെറിയ ഗ്രോ ബാഗിൽ ഇതേപോലെ മുരിങ്ങ നട്ടാ നമുക്ക് ടെറസിൽ മുരിങ്ങയ്ക്ക പറിക്കാന്ന് വെച്ചാ കണ്ട. ഇങ്ങനെയൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. തന്നെയാണ് കണ്ട വലിയ നീളമുള്ള ടൈപ്പ് നിത്യ വഴുതണ. ഇവിടം തൊട്ട് മിക്സ് ആയിട്ട് നിത്യവഴുതണ, പാവല്, നമ്മളെ റോസാ ചെടി, അതിൻ്റെ അപ്പുറത്ത് അഗസ്തി, കോവ, മഞ്ഞൾ, കരിമഞ്ഞൾ, സാധാ നമ്മളെ കസ്തൂരി മഞ്ഞൾ, ചേമ്പും ചീര എല്ലാം അങ്കിള് നട്ടിട്ടുണ്ട് ഇവിടെ. താഴെ അങ്ങനെ മിക്സ് ചെയ്ത് റൗണ്ട് ചെയ്ത് നട്ടേക്കുവാണ്. കോട്ടാർ കത്തിരിയാണ് ഇത് കാച്ചിരിക്കുന്നത്. നിറയെ കായ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓണത്തിന് ഞങ്ങളെല്ലാം പറിച്ചതാണ്. ഇത് ഫുള്ളും ആ കത്തിരിയാണ്. അതാണ് കണ്ടോ ഇവിടെ എല്ലാം പിഞ്ച് പിടിച്ച് വരുന്നുണ്ട്. ഇവിടെ നമ്മളെ വഴുതണ സോറി പടവലങ്ങ പഴുത്തിരിക്കണതാണ്. അതിൻ്റെ അടുത്ത് ക്യാപ്സിക്കം ഉണ്ട്, നമ്മളെ തൊണ്ടമുളകുണ്ട്. ഇതെല്ലാം പഴുത്ത് മുളക് ഉണങ്ങിയതാണ്. അങ്കിള് നമുക്ക് കുറച്ച് തക്കാളിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറിച്ചെടുക്കുവാണ്. അമരപ്പയറിൻ്റെ വിത്ത്, തക്കാളി ഒക്കെ നമുക്ക് തന്നു. അപ്പോൾ അത് ഞാൻ പറിച്ചെടുക്കണം. നല്ല പ തക്കാളിക്ക് പറിച്ചെടുക്കുവാണ്. നല്ല നാടൻ തക്കാളി ഞങ്ങളുടെ ടെറസിലുണ്ട്. നമ്മളെ കൃഷിയിടമൊക്കെ കണ്ട അങ്കിളിൻ്റെ ഇനിയിപ്പം കൃഷിയെക്കുറിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അങ്കിളിനെ പരിചയപ്പെടുത്താം നമുക്ക്.
എൻ്റെ പേര് സുകുമാരൻ ടി. ഞാനിപ്പോൾ മുപ്പത്തിനാല് വർഷമായി കൃഷി തുടങ്ങി. തൊണ്ണൂറ് മുതൽ കൃഷി ചെയ്ത് തുടങ്ങി. ഒരു ഗ്രോ ബാഗ് നിറച്ച് കഴിഞ്ഞാൽ ഒരു കൃഷിയെ ചെയ്യാൻ പറ്റുള്ളൂ. ഉണങ്ങാത്ത കൃഷി ചെയ്യണമെങ്കിൽ മണ്ണെല്ലാം ഉണങ്ങി ഉണങ്ങി പതിനഞ്ച് ദിവസമെങ്കിലും വെച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. തൊണ്ണൂറുകളിലെ കൃഷി ചെയ്യുമ്പോഴും ഇവിടെ ഈ ഗ്രോ ബാഗോ ചട്ടിയൊന്നും ഇല്ലായിരുന്നു. അന്ന് നമ്മുടെ നമ്മുടെ സിമൻറ്റ് ചാക്കിലെ മണ്ണെല്ലാം വെച്ച് മൂടി അതിൻ്റെ മേലെ കൃഷി ചെയ്തു. ഇപ്പോൾ ഇതുപോലെ പച്ചക്കറിക്കൊന്നും വലിയ താല്പര്യമില്ലാതെ നമ്മൾ പിന്നെ പച്ചക്കറി വാങ്ങാതെയൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്നു.
പിന്നെ വളം എങ്ങനെ നിങ്ങളെ കൊടുക്കുന്ന
വളം വളം ഗ്രോ പിന്നെ ജൈവവളം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് കെമിക്കലൊന്നും ഇടാൻ പാടില്ല. അത് അതുകൊണ്ടാണ് ഇത്രയും വർഷം ഈ ടെറസ് വീണ്ടും നിലനിർത്തുന്നത്. അതുകൊണ്ട് ചാണകവും കോഴിവളവും അല്ലാതെ വേറെ ഒരു വളവും ഇതിനകത്ത് ഉപയോഗിക്കാറില്ല. ഇത് കെമിക്കൽ കെമിക്കലില്ലാത്ത ഈ രണ്ട് വളം മാത്രമേ ഈ ടെറസിൽ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ അതുപോലെ ജൈവ കീടനാശിനി അടിക്കാറുണ്ട്. ഒരാഴ്ചയിലൊരിക്കലെങ്കിലും നമ്മൾ ജൈവ കീടനാശിനി അടിക്കുകയും ജൈവവളം ഇടുകയും ചെയ്യണം. എന്നാലേ ചെടികൾ ആരോഗ്യത്തോടെ നിൽക്കൂ. ഇത് ഒരു രണ്ട് ദിവസം മാറുമ്പോൾ തന്നെ ചെടി ചവയ്ക്കും. അത് എന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യമേ ഉള്ളൂ അതിനകത്ത്. ചെറിയൊരു ഗ്രോ ബാഗിനകത്തുള്ള മണ്ണ്, അതിനകത്ത് ഇടുന്ന പിന്നെ വളവും വളവും അതൊക്കെ ഉള്ളൂ.
വളങ്ങൾ?
അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് ഒരാഴ്ചയിലൊരിക്കൽ തന്നെ നമ്മൾ വളം ചെയ്യണം.
ഒരാഴ്ചക്കകം തന്നെ കീടനാശിനി അടിക്കണം. എല്ലാ ദിവസവും നമ്മളെ പ്രസൻസ് ചെടിക്ക് മുമ്പ് വേണം. നമ്മളെ കാണുമ്പോൾ തന്നെ അതിനൊരു തൃപ്തിയാണ് ചെടിക്ക്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോയിട്ട് കായ്ച്ച് കഴിയുമ്പോൾ കായ് കായ്ച്ച് മൂത്ത കായെല്ലാം പറിച്ചു മാറ്റണം. പറിച്ചു മാറ്റിയില്ലെങ്കിൽ അടുത്ത കായ വരാൻ വേണ്ടി അടയ്ക്കും. അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രത്യേക കാര്യമാണ്. ഇത് നിന്ന് നിന്ന് മുറ്റിക്കഴിഞ്ഞാൽ പിന്നെ കാ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ കാ പാകമാകുമ്പോൾ തന്നെ മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് കായ ഉണ്ടാവും.
അപ്പൊ ഇതാണ് അങ്കിളിന്റെ കൃഷി വിശേഷങ്ങളും കൃഷി ചെയ്യുന്ന രീതികളുമാണ് പറഞ്ഞു തന്നത്. അപ്പൊ ഇത്രയും ചെറിയ ടെറസിന്റെ മുകളിൽ അങ്കിള് അത്രയും എന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേരവും റിട്ടയർഡ് ആയതിനു ശേഷം ഈ ടെറസിന്റെ മുകളിൽ തന്നെയാണ് അങ്കിള് കൃഷിയുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നല്ല ഭംഗിക്ക് അതിനെ നോക്കി പരിപാലിച്ചത് കൊണ്ടാണ് ഇങ്ങനെ കായ്ഫലങ്ങൾ കിട്ടുന്നത്. അപ്പൊ ഈ വർഷത്തെ നമ്മളെ കുടപ്പനക്കുന്ന് കൃഷിഭവന്റെ കർഷക മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയത് അങ്കിളിനാണ്. അപ്പൊ അവാർഡ് കരസ്ഥമാക്കണമെങ്കിൽ ഈ രീതിയിൽ കൃഷി ചെയ്താലേ കിട്ടത്തുള്ളൂ. ഒരു ഇതിനകത്ത് കേടോ ഉണങ്ങിയ ഇലയോ ഒന്നുമില്ല. അപ്പൊ എപ്പോഴും വന്ന് അത് നോക്കി കണ്ട് വളവും എല്ലാം കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ നമുക്ക് അങ്കിളിന്റെ കൃഷി ചെയ്ത് വിജയിക്കാൻ പറ്റിയത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഞങ്ങളാ വീഡിയോ വിജയിപ്പിക്കണം. Thank you.